പ്രിയമുള്ളവരെ, റാപ്പിഡ് കിച്ചൻ്റെ മറ്റൊരു വിഭവത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ഹാർദവമായ സ്വാഗതം. നമുക്കിന്ന് ഹമൂറിൻ്റെ തല എങ്ങനെ കറി വയ്ക്കാം എന്ന് നോക്കാം. നമ്മൾ ഹമൂറിൻ്റെ ഒരു തല വാങ്ങി അതിനെ ചെറുതായിട്ട് കട്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടത് കുറച്ച് ഉള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഒരു ഒരിഞ്ച് ഇഞ്ചി, രണ്ട് ചെറിയ തക്കാളി, ഒരു അരമുറി തേങ്ങ എന്നിവയാണ്. ഇത് ലേശം ഗ്രേവിയുള്ള തലക്കറിയാണ്. മിക്കപ്പോഴും പ്രവാസികൾ ഒറ്റക്കറി സംസ്കാരത്തെ ഉൾക്കൊള്ളേണ്ടതായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ലേശം ഗ്രേവി വെച്ചിരിക്കുന്നത്. നമുക്കിനി കുറച്ച് കുരുമുളക് വേണം, മല്ലി, പച്ച മല്ലി കുറച്ച്, കുറച്ചൊരു ഉലുവ, ജീരകം, ലേശം ജീരകം, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ട് ഒന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ട് ചൂടധികം പോകാതെ നമുക്കതൊരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് പൊടിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഒരു മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിന് ആദ്യം തന്നെ നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം. പിന്നെ ഒരു മൂന്ന് നാല് ഉള്ളി, ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി മുഴുവൻ ഇടണ്ട, ഒരു മൂന്ന് നാല് ഉള്ളി എടുത്താൽ മതി. പിന്നെ പച്ചമുളക് രണ്ട് മൂന്ന് നാല് പച്ചമുളക്, തക്കാളി ഒരു ആദ്യം അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുഴുവൻ തക്കാളി വേണ്ട, ഒരു രണ്ട് മൂന്ന് തക്കാളി, രണ്ട് മൂന്ന് കഷ്ണം തക്കാളി എല്ലാം എടുക്കണ്ട, അതൊക്കെ നമുക്ക് പിന്നെ ആവശ്യം വരും. ലേശം ജീരകം, കാശ്മീരി ചില്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂണ്, ഒരു ഒരു ഗ്ലാസ് വെള്ളം, ഒരു നൂറ് മില്ലി വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് കലക്കി എടുക്കാം. ഇമ്മിണി മഞ്ഞളും കൂടെ ചേർക്കാം നമുക്ക്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂന്നും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഒരു അമ്പത് മില്ലി വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ ഒരു ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കണം. ആദ്യം എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും സവാളയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചിരുന്നത് കൂടെ ചേർക്കണം. ഒരു കിഴഞ്ച് പുളി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞ് എടുക്കണം. പുളിവെള്ളം കൂടെ ചേർത്ത് നമ്മുടെ കറി ഒന്ന് തിളപ്പിക്കണം. അതിനുശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് റീല് കാണാം.
ഈ പരുവത്തിൽ എത്തിയിട്ടുണ്ട് നമ്മളെ തലക്കറി. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്ക് നുറുക്കി വെച്ചിരുന്ന അമൂറിൻ്റെ തല കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അമൂറിൻ്റെ തലക്കഷ്ണങ്ങൾ കറിയിലേക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയുടെ മുകളിൽ ഇട്ടതിന് ശേഷം നമുക്ക് കറി വേവാനായിട്ട് അടച്ച് വെക്കാം. നമ്മുടെ തലക്കറി റെഡിയായിട്ടുണ്ട്. തലക്കറിയുടെ കൂടെ രണ്ട് പൊറോട്ടയുമായിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രിയമുള്ളവരെ, റാപ്പിഡ് കിച്ചന് നൽകുന്ന പിന്തുണയ്ക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.